നിങ്ങളുടെ ഫോണിലെ വോയിസ് അസിസ്റ്റന്റ് തൊട്ട് നമ്മൾ കാണുന്ന സിനിമകളിലെ സജഷൻസ് വരെ, എന്തിന് സ്വയം ഓടുന്ന കാറുകൾ പോലും നമ്മുടെ ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു ടെക്നോളജിയുണ്ട്. അതിന്റെയൊക്കെ പിന്നിലുള്ള ഒരു മാജിക് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. മെഷീൻ ലേണിംഗിലെ ഏറ്റവും പവർഫുള്ളായ ഒരു ആശയം. ദാ ഈ ഒരു നമ്പർ നോക്കിയേ, 99%. എന്താണിത്? മെഷീൻ ലേണിംഗ് കാരണം നമുക്ക് കിട്ടുന്ന ഗുണങ്ങളുണ്ടല്ലോ, അതിന്റെ ഏതാണ്ട് മുഴുവൻ വിജയത്തിന് പിന്നിലും ഒരൊറ്റ ഐഡിയയാണുള്ളത്. ഏതാണെന്നല്ലേ? അതെ, നിങ്ങൾ കേട്ടത് കറക്റ്റാണ്. മെഷീൻ ലേണിംഗ് ഉണ്ടാക്കുന്ന ഭീമമായ സാമ്പത്തിക നേട്ടങ്ങളിൽ സിംഹഭാഗവും വരുന്നത് ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറയുന്ന ഒരൊറ്റ ടെക്നിക്കിൽ നിന്നാണ്. അപ്പോൾ എന്താണിത്, എന്തുകൊണ്ടാണിത് ഇത്ര ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് നോക്കാം. ശരി, നമുക്കിതിന്റെ ആ ഒരു ബേസിക് ഐഡിയയിലേക്ക് വരാം. സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ശരിയായ ഉത്തരങ്ങൾ കണ്ടുപഠിക്കുന്ന ഒരു രീതിയാണ്. സിമ്പിളായി പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടിയെ നമ്മൾ ഓരോ ചിത്രങ്ങൾ കാണിച്ച് ഇതാണ് പൂച്ച, ഇതാണ് പട്ടി എന്നൊക്കെ പഠിപ്പിക്കുന്നില്ലേ, ഏകദേശം അതുപോലെ തന്നെ. ടെക്നിക്കലായി പറഞ്ഞാൽ ഒരു ഇൻപുട്ട്, നമുക്കതിനെ എക്സ് എന്ന് വിളിക്കാം. ആ ഇൻപുട്ട് കൊടുത്താൽ അതിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ഔട്ട്പുട്ട്, അതായത് വൈ എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ കമ്പ്യൂട്ടറിനെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ ഈ എക്സും വൈയും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കുക, അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. നമ്മളൊരു ചോദ്യം കൊടുക്കുന്നു, അതായത് എക്സ്, ആൽഗോരിതം അതിനൊരു ഉത്തരം കണ്ടെത്തുന്നു, അതാണ് വൈ. ഇവിടെയാണ് ആ സൂപ്പർവൈസ്ഡ് എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത്. നമ്മൾ അൽഗോരിതത്തിന് ആയിരക്കണക്കിന്, ചിലപ്പോൾ ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ കൊടുക്കും. ഓരോ ഉദാഹരണത്തിലും ഇൻപുട്ട് എക്സ് ഇതാണെന്നും അതിന്റെ ശരിയായ ഔട്ട്പുട്ട് വൈ ഇതാണെന്നും നമ്മൾ മുൻകൂട്ടി തന്നെ പറഞ്ഞുകൊടുക്കും. ഈ ശരിയുത്തരങ്ങളിൽ നിന്നാണ് അൽഗോരിതം കാര്യങ്ങൾ പഠിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടാവും, അല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ എല്ലാ ദിവസവും ഇതുപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ? നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങളുടെ ഇമെയിൽ ഇൻബോക്സിലേക്ക് വരുന്ന സ്പാം മെയിലുകൾ ഓട്ടോമാറ്റിക്കായി ഫിൽട്ടർ ചെയ്യുന്നത്, ഫോണിൽ നമ്മൾ സംസാരിക്കുന്നത് ടെക്സ്റ്റാക്കി മാറ്റുന്ന ഗൂഗിൾ അസിസ്റ്റന്റ്, ഓൺലൈൻ ട്രാൻസ്ലേറ്റർ, എന്തിന് റോഡിലൂടെ പോകുന്ന സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ വരെ സൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ ഉദാഹരണങ്ങളാണ്. കണ്ടില്ലേ, ഓരോന്നിലും ഒരു ഇൻപുട്ടുണ്ട്, അതിന് കൃത്യമായൊരു ഔട്ട്പുട്ടുമുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്നറിയാമോ? അത് ഓൺലൈൻ പരസ്യങ്ങളാണ്. നിങ്ങളൊരു വെബ്സൈറ്റിൽ പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു പരസ്യത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് കൃത്യമായി പ്രവചിക്കാൻ ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ക്ലിക്കും കമ്പനികൾക്ക് വരുമാനമാണ്. അതുകൊണ്ട് ഈ പ്രവചനം കോടികളുടെ ബിസിനസ്സാണ്. അപ്പോ ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് മോഡൽ ശരിക്കും എങ്ങനെയാണ് ഒരു പ്രവചനം നടത്തുന്നത്? നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കാം, ഒരു വീടിന്റെ വില പ്രവചിക്കുന്ന ഉദാഹരണം വെച്ച്.
ഇത് നമുക്കെല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമാണല്ലേ? സാധാരണ നമ്മൾ എന്താ ചെയ്യുക? ആ പരിസരത്തുള്ള പലരോടും ചോദിച്ച് ഒരു ഏകദേശ ധാരണയിലെത്തും. എന്നാൽ ഇവിടെയാണ് മെഷീൻ ലേണിംഗ് ഒരു സൂപ്പർ ഹീറോയെ പോലെ നമ്മളെ സഹായിക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ അൽഗോരിതത്തിന് കുറേ പഴയ ഡേറ്റ കൊടുക്കും. അതായത് ഇതിനു മുൻപ് നടന്ന കച്ചവടങ്ങളുടെ കണക്കുകൾ. ഓരോ വീടിന്റെയും വലിപ്പം എത്രയായിരുന്നു, അതിന് എന്ത് വില കിട്ടി എന്നൊക്കെയുള്ള ഡേറ്റ. ഇവയാണ് നമ്മുടെ ശരിയുത്തരങ്ങൾ. ഇപ്പൊ നോക്കൂ, ഈ ഡേറ്റ വെച്ചിട്ട് അൽഗോരിതത്തിന് പ്രവചിക്കാം. ഒരു സിമ്പിൾ അൽഗോരിതം ചിലപ്പോൾ ഇങ്ങനെ ഒരു നേർരേഖ വരച്ചിട്ട് പറയും, നിങ്ങളുടെ വീടിന് ഏകദേശം 30 ലക്ഷം രൂപ കിട്ടുമെന്ന്. പക്ഷേ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു അൽഗോരിതം ഒരു വളഞ്ഞ രേഖയാണ് വരയ്ക്കുന്നെങ്കിൽ അത് ചിലപ്പോൾ പറയും 40 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി? ഫ്രണ്ടിന് കൂടുതൽ പൈസ കിട്ടുന്നതാണോ ബെസ്റ്റ് മോഡൽ? ഏയ്, അങ്ങനെയല്ല മെഷീൻ ലേണിംഗ് വർക്ക് ചെയ്യുന്നത്. അൽഗോരിതം ശ്രമിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഡാറ്റയ്ക്ക് ഏറ്റവും യോജിച്ചത് ഏത് ലൈനാണെന്ന് കണ്ടുപിടിക്കാനാണ്. ഏറ്റവും കൃത്യമായ പ്രവചനം നൽകുന്ന മോഡൽ ഏതാണെന്ന് സിസ്റ്റമാറ്റിക്കായിട്ടാണ് അത് തിരഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഒരു നമ്പർ പ്രവചിക്കുന്ന ഈ പരിപാടിക്ക് അതിനൊരു പ്രത്യേക പേരുണ്ട്. ഇതിനെയാണ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രവചിക്കാൻ നോക്കുന്ന ഉത്തരം ഒരു സംഖ്യയാണെങ്കിൽ വീടിന്റെ വില പോലെ അത് 30 ലക്ഷമാകാം, 40 ലക്ഷമാകാം, അല്ലെങ്കിൽ അതിനിടയിലുള്ള ഏത് സംഖ്യയുമാകാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളെയാണ് നമ്മൾ റിഗ്രഷൻ പ്രോബ്ലംസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു നമ്പർ എങ്ങനെ പ്രവചിക്കുമെന്ന് നമ്മൾ കണ്ടു. പക്ഷേ നമ്മൾ പ്രവചിക്കാൻ ശ്രമിക്കുന്ന ഉത്തരം ഒരു സംഖ്യയല്ലെങ്കിലോ? പകരം അത് അതേ അല്ലെങ്കിൽ അല്ല, സ്പാം അല്ലെങ്കിൽ സ്പാം അല്ല എന്നിങ്ങനെയുള്ള രണ്ടോ മൂന്നോ ഓപ്ഷനുകളിൽ ഒന്നാണെങ്കിലോ?
അതാണ് സൂപ്പർവൈസ്ഡ് ലേണിംഗിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട തരം. അതിനെ ക്ലാസിഫിക്കേഷൻ എന്ന് വിളിക്കും. അതായത് ഒരു ഇമെയിൽ സ്പാം ആണോ അല്ലയോ എന്ന് തരംതിരിക്കുന്നത് പോലെ. അതിനെപ്പറ്റി നമുക്ക് അടുത്തൊരു തവണ കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം.